ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയുടെ ആഗ്രഹപ്രകാരം ശാരി പറയുന്നുണ്ട്, തന്റെ മകൾക്ക് ഒരു ജീവിതം വേണ്ടേ, തന്റെ മകൾ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം, അവനെക്കുറിച്ച് ആലോചിച്ചിട്ട് ആ ദുഷ്ടനെ കുറിച്ച് ആലോചിച്ച് എന്റെ മകളുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കല്യാണിമോളും കിരൺ മോനും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അനുസരിക്കും. അവൾക്ക് മറ്റൊരു വിവാഹ ബന്ധത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ നിർബന്ധിക്കണം. അപ്പോൾ ആ സമയത്ത് കല്യാണിയൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു നോക്കാന്ന് മാത്രമേ ഉള്ളൂ, കാരണം അവളുടെ മനസ്സിലെ മുറിവ് പെട്ടെന്നൊന്നും അങ്ങനെ ഉണങ്ങില്ല. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് അവൾ മറ്റൊരു കല്യാണം കഴിച്ച് കാണണമെന്നും ഒരാണിന്റെ തണലിൽ അവൾ ജീവിക്കണത് കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ അവരങ്ങനെ പറയുകയും ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ സരയുവിന്റെ അരികിലേക്ക് കല്യാണിയും കിരണും വരികയാണ്. അങ്ങനെ ആ സമയത്ത് സരയു ആണെങ്കിൽ കൂടുതലായി തന്നെ ജോലിയിൽ നന്നായി ശ്രദ്ധിച്ച് എല്ലാം ശ്രദ്ധയോടു കൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ വരച്ച ആ ഒരു ബിൽഡിങ്ങിന്റെ ഇത് കണ്ട് നോക്കിയിട്ട് കിരൺ പറയുന്നുണ്ട്, നന്നായിട്ടുണ്ടല്ലോ, ഇത്ര വേഗം തന്നെ കാര്യങ്ങൾ ഇത്ര വേഗം പഠിച്ചെടുത്തു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സരയു പറയുന്നുണ്ട്, എനിക്ക് ആദ്യമേ ചിലതൊക്കെ ഈ പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഓർമ്മ കിട്ടുന്നുണ്ട്, പിന്നെ കിട്ടാത്തതൊക്കെ അവർ എന്നെ സഹായിക്കാനുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, സരയു, ഞങ്ങൾ നിന്നെ കാണാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. അപ്പം എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ അമ്മ ഞങ്ങളെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അമ്മ എന്ന് പറയുമ്പോൾ നിനക്ക് രണ്ടമ്മമാരുണ്ടല്ലോ, നിന്റെ പെറ്റ അമ്മയെ കുറിച്ചല്ല പറയുന്നത് എന്ന് പറയാണ്. പറഞ്ഞോ കാര്യം എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്കിപ്പോൾ ആകെ 10-26 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അവൻ മനോഹർ നിന്നെ ചതിച്ചു എന്ന് സത്യം തന്നെയാണ്. പക്ഷേ അത് വിചാരിച്ച് നിന്റെ ജീവിതം നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച് തീർക്കേണ്ടതല്ലല്ലോ. അവനെ മറന്നിട്ട് നിനക്കൊരു നല്ലൊരു കുടുംബജീവിതം വേണ്ടേ, അതിന് നല്ലൊരു പയ്യനെ കണ്ടെത്തി നിനക്ക് നല്ലൊരു വേറൊരു കല്യാണം നിനക്ക് കഴിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന സരയു പറയുന്നുണ്ട്, അതെ, ഒരിക്കലും എനിക്കിപ്പോൾ അതിന് സാധിക്കില്ല. എന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എന്റെ കുഞ്ഞ് അവൾ അതിനെ പറ്റാവുന്നിടത്തോളം എനിക്ക് വളർത്തണം. ഞാൻ പണിയെടുത്ത് അധ്വാനിച്ച പൈസ കൊണ്ട് തന്നെ എനിക്ക് അവളെ വളർത്തണം. അത് അവൻ ആ ദുഷ്ടൻ പുറത്തേക്ക് ഇറങ്ങുന്ന, ജയിലിൽ പുറത്തേക്ക് ഇറങ്ങുന്നത് വരെ അവനെ ഞാൻ കൊല്ലാൻ വേണ്ടി എന്റെ അച്ഛനെന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടെ അയാൾക്ക് അവനൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ പുറത്ത് പരോളിലിറങ്ങുമല്ലോ, ആ സമയത്ത് ഞാൻ അവനെ കൊല്ലും, അതിനുശേഷം എന്റെ ബാക്കിയുള്ള ജീവിതം ജയിലിലായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെയൊന്നും ചിന്തിക്കേ വേണ്ട സരയു, നീ അതിനെക്കുറിച്ച് ആലോചിച്ച് അവനുള്ള ശിക്ഷ എന്തായാലും നിയമപ്രകാരം കിട്ടിക്കോളും. നീ എന്തിനാ നിന്റെ ജീവിതം അവനെ കൊന്നില്ലാതാക്കുന്നത്? അവനെ കൊന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? നീ മാത്രമല്ലല്ലോ അവന്റെ ഭാര്യയായിട്ടുള്ളത്, എല്ലാ ഭാര്യമാരും ഇങ്ങനെ തന്നെയല്ലേ. കുറേ അവന്റെ ഒരുപാട് ഭാര്യമാർ അവൻ ഉപേക്ഷിച്ച് പോയെങ്കിലും മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നുണ്ട്. മറ്റു ചിലർ സ്വയം അധ്വാനിച്ച് ഈ പറയുന്ന കുഞ്ഞുങ്ങളെ നോക്കി അവരും നല്ല സുഖമായി ജീവിക്കുകയാണ്. ഒരാൾ പോലും അവന്റെ മുഖം പോലും ഇപ്പോൾ ശരിക്കും ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. പിന്നെ എന്തിനാ നീ മാത്രം ഇങ്ങനെ, അവനെന്തായാലും ശിക്ഷ കിട്ടേണ്ട ശിക്ഷ തന്നെ അവന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ അതിനുള്ളൊരു മനസ്സൊന്നുമില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ, അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ സരയു പറഞ്ഞു. ആ സമയം ഒഴിയുകയാണ്. എന്തായാലും നമ്മുടെ പ്രകാശൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ദീപയാണെങ്കിൽ നല്ല സ്നേഹത്തിലാണ്. കല്യാണം കഴിഞ്ഞും ഡിവോഴ്സായി എങ്കിൽ പോലും നമ്മുടെ അത് പ്രകാശന്റെ നിർബന്ധപ്രകാരം തന്നെയാണല്ലോ ദീപയും പ്രകാശനും തമ്മിലുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തിയത്. എന്നിട്ട് പോലും ദീപ നല്ല സ്നേഹത്തിൽ തന്നെയാണ് പ്രകാശിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അവന് നേരത്തിന് ഭക്ഷണം കൊടുക്കുകയും അവന് വേണ്ട എല്ലാ കാര്യങ്ങളും അരികിൽ ബെഡിന്റെ അവനിരിക്കുന്ന ആ ബെഡിന്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് തന്നെ അവന് വേണ്ട എല്ലാ കാര്യങ്ങളും അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് ചോദിക്കുകയും ചെയ്യുകയാണ്. അതൊക്കെ കണ്ട് കല്യാണിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും കല്യാണി മോളും അതുപോലെ തന്നെ കാർത്തികയൊക്കെ വന്നിങ്ങനെ കാണുകയാണ്. അപ്പൊ കാർത്തിക ലക്ഷ്മി അമ്മയും വന്ന് കാണുന്നുണ്ട്. ലക്ഷ്മി അമ്മയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് പ്രകാശനെ. അങ്ങനെ ഒരു നല്ല ഒരു മത്സരം പോലെ രണ്ടുപേരും പ്രകാശനെ സ്നേഹിക്കുകയാണ്. പ്രകാശന് തന്നെ അത്ഭുതമായി തോന്നുന്നുണ്ട്. അവന് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും പ്രകാശന് അസുഖം പൂർണ്ണമായി ഭേദമായിട്ടൊന്നുമില്ല. അവനെ ഇനി ഡയാലിസിസിന് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അവന് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഒരുപാടുണ്ട്. ഏതായാലും നമ്മുടെ കാർത്തികയുടെ എൻഗേജ്മെന്റ് ഉടനെ തന്നെ നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അത് നല്ല ഭംഗിയായി തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എൻഗേജ്മെന്റ് വേണ്ടിയിട്ടുള്ള എല്ലാ ചിലവുകളും ഡ്രസ്സും മോതിരവും അതുപോലെ ഒരു നല്ലൊരു നെക്ലസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് കല്യാണി തന്നെയാണ്. കല്യാണിയാണ് എല്ലാ ചെലവുകളും നടത്തുന്നത്. അങ്ങനെ എൻഗേജ്മെന്റ് അച്ഛൻ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയായി നടത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ ദീപയും പ്രകാശനും കൂടി ഒന്നിച്ച് അമ്പലത്തിലേക്ക് പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ പതുക്കെ കൈപിടിച്ചിങ്ങനെ കൊണ്ടുപോയി അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്ന് തൊഴുകയാണ്. അപ്പൊ പൂജാരി ശാന്തി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായി കാണുന്ന കാഴ്ച എന്ന് ചോദിക്കുകയാണ്. പ്രകാശിന് ഇപ്പൊ എങ്ങനെയുണ്ട് അസുഖം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ മറുപടിയായി പറയുന്നത് ദീപ തന്നെയാണ്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഇതിനു മുൻപ് പ്രകാശിനെ കുറിച്ച് പറയുമ്പോൾ ദീപ ഇങ്ങനെയൊന്നല്ലല്ലോ സംസാരിച്ചത്, എന്തായാലും മാറ്റം വളരെ നല്ലത് തന്നെയാണ്. ഈ ലോകത്ത് പരസ്പരം പോരടിച്ചും പരസ്പരം മത്സരിച്ചും ജീവിച്ചിട്ട് എന്താ കാര്യം? എല്ലാവരും പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം, എന്താ മാത്രമേ നമ്മുടെ ലോകം തന്നെ നന്മ നിറഞ്ഞതാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ പൂജാരിയും ഒരു ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. എന്തായാലും അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം അത് പരസ്പരം നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ്. ആ ചന്ദനൊക്കെ അവര് കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്. ദീപപ്രകാശനും പ്രകാശൻ ദീപയ്ക്കും കൊടുക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവൻ മറ്റാരും പ്രതീക്ഷിക്കാതെ ഈ പറയുന്ന കാർത്തികയും ദിലീപും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പ്രണയത്തിന്റെ ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാർത്തിക. ചുറ്റുമുള്ളതൊന്നും കാണുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ്. കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിന്നിരുന്ന കാർത്തിക ഇപ്പോൾ ദിലീപിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ഡോറൊക്കെ മല തുറന്നിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വീടിന്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് തന്നെയാണ്. ഗംഗപ്രസാദിനെ ഇങ്ങനെ പെട്ടെന്ന് അവൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിങ്ങനെ വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അപ്പോഴായിരിക്കും ഇവനിങ്ങനെ വരുന്നത്. പെട്ടെന്ന് കാർത്തിക തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത്. അങ്ങനെ ആ ഒരു ഫ്ലവർ വേസ് എടുത്തിട്ട് അവളെ തലയ്ക്ക് അടിക്കുമ്പോൾ അവൾ പെട്ടെന്ന് തന്നെ തല കുമ്പിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് അവിടെ തട്ടി മറിഞ്ഞു പോകുന്നുണ്ട്. അവളെ തലയ്ക്കൊന്നും പറ്റുന്നില്ല. പക്ഷേ ഇതുപോലെ തന്നെ അവിടെ രക്ഷകനായി എത്തുന്നത് നമ്മുടെ കിരണ തന്നെയാണ്. കിരൺ അവിടെ ഉണ്ടായിരിക്കും. കിരൺ നമ്മുടെ ഇവനെ ഗംഗപ്രസാദിനെ അടിച്ചിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈ ഗംഗപ്രസാദിനെ അടിച്ച് താഴ്ത്തി അവിടെ നിന്നും പറഞ്ഞയക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു അത്ഭുതമായി മാറുകയാണ്. അങ്ങനെ അവനെ വീണ്ടും പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കാർത്തികയും ലക്ഷ്മിയമ്മയ്ക്ക് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അപ്പൊ കാർത്തിക ചോദിക്കുന്നുണ്ട്, കിരൺ എങ്ങനെ അറിയാം ഇവനിങ്ങനെ വരുന്ന കാര്യം, കിരൺ എപ്പോഴാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അതൊക്കെ ഒരു കഥയാണ്, അത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിവ് കിട്ടിയതാണ്. ഈ ജയിലിൽ കിടക്കുന്ന മനോഹർ എന്ന് പറയുന്നവൻ, അവൻ ഇവന്റെ എല്ലാ നീക്കങ്ങളും എന്നോട് കത്തിലൂടെ എനിക്ക് എല്ലാ വിവരങ്ങളും അറിയിച്ചു തന്നായിരുന്നു. ഇവൻ ജയിലിൽ ചാടാൻ പോകുന്ന കാര്യം, അതുപോലെ കാർത്തികയെ അപകടപ്പെടുത്താൻ പോകുന്ന കാര്യമൊക്കെ അവൻ എന്നെ അറിയിച്ചിരുന്നു. എന്റെ ഒരു കണ്ണ് നിങ്ങളുടെ നേരെ വേണം, ഒന്ന് സൂക്ഷിക്കണമെന്ന് അവൻ പറഞ്ഞിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുന്ന കല്യാണിക്ക് ഇത് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും നമ്മുടെ മനോഹറിന്റെ മാറ്റം അത് യഥാർത്ഥ മാറ്റം തന്നെയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അവനെ കൊല്ലണം, അവൻ ഒരു കാരണവശാലും ജീവിച്ചിരിക്കാൻ പാടില്ല, എന്റെ മകൾക്ക് ഒരിക്കലും അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എന്റെ മകൾക്കൊരു സ്വസ്ഥത ഉണ്ടാകില്ല എന്നൊക്കെ ലക്ഷ്മി അമ്മയും കിരണോടൊക്കെ അതുപോലെ കാർത്തികയോടൊക്കെ പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം സാധിച്ചു തന്നതിനും, അതായത് കാർത്തികയുടെ ജീവൻ ഒരു അപകടവും പറ്റാതെ അവളെ രക്ഷപ്പെടുത്തിയത് മനോഹറാണ്. അങ്ങനെ മനോഹറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള കുഞ്ഞിനെ കാണണം, കൺമണി മോളെ കാണണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹം കുഞ്ഞിനെയും കൊണ്ട് കല്യാണിയും കിരണും ജയിലിലേക്ക് ചെല്ലുകയാണ്. തന്റെ കുഞ്ഞിനെ കാണിക്കുകയാണ് മനോഹറിനെ. മനോഹറിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും മനോഹറിനെ അവിടെയുള്ളവരെല്ലാം മനോഹറിന്റെ ശത്രുവായി മാറുന്നുണ്ട്. ഇനി എന്തായാലും മനോഹറിന്റെ ജീവൻ അവിടെ അപകടത്തിലാവുകയും ചെയ്യുന്നുണ്ട്. മനോഹറിന്റെ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ്. സരയു മാത്രം അതിനെ അംഗീകരിക്കുന്നില്ലെങ്കിലും എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്, അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.